യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഉടൻ നടപ്പാക്കിയേക്കും. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ അനുമതി നൽകി. ഒരു മാസത്തിനകം ശിക്ഷ നടപ്പാക്കിയേക്കും. മാപ്പപേക്ഷ, ദയാധനം നൽകി മോചിപ്പിക്കൽ എന്നീ ശ്രമങ്ങൾ പരാജയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ യമൻ പൗരനായ തലാൽ അബ്ദുമഹദിയെ കൊലപ്പെടുത്തിയ കേസിലാണ് നിമിഷപ്രിയയ്ക്ക് വിചാരണ കോടതി വധശിക്ഷ വിധിച്ചത്. നഴ്സായ തനിക്ക് സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായിക്കാമെന്ന് വാഗ്ദാനം നൽകിയ മഹദി പാസ്പോർട്ട് പിടിച്ചുവാങ്ങി ക്രൂരമായി പീഡിപ്പിച്ചതാണ് കൊലപ്പെടുത്താൻ ഇടയാക്കിയതെന്നാണ് നിമിഷപ്രിയയുടെ വാദം. നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏകമാർഗം തലാലിന്റെ കുടുംബത്തിന് ദയാധനം നൽകുകയായിരുന്നു. തലാലിന്റെ കുടുംബത്തെ നേരിൽ കണ്ട് മാപ്പപേക്ഷിക്കാൻ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിൽ പോയിരുന്നു. തലാലിന്റെ കുടുംബവുമായും ഗോത്രത്തിന്റെ തലവന്മാരുമായും ചർച്ചകൾ നടത്തിയെങ്കിലും വിജയിച്ചില്ല. പ്രേമകുമാരി ഇപ്പോഴും യമനിലുണ്ട്. സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന പ്രവാസി സാമൂഹിക പ്രവർത്തകൻ സാമുവൽ ജെറോമിന്റെ സനായിലെ വസതിയിലാണ് പ്രേമകുമാരി ഉള്ളത്. അഞ്ചു മാസം മുമ്പാണ് പ്രേമകുമാരി ഇവിടെ എത്തിയത്. തൊടുപുഴ സ്വദേശി ടോമി തോമസിന്റെ ഭാര്യയാണ് നിമിഷപ്രിയ.